മതി, ഇനി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് സമയം കളയണ്ട.
എന്നാലും
എന്താടാ കളവാ, അവള് പറഞ്ഞത് താൻ കേട്ടില്ലേ? എല്ലാം മതിയെന്ന്. പിന്നെ എന്തിനാ പിന്നെയും പിന്നെയും അതന്നെ ഇങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കുന്നത്? എടാ ഭയങ്കര കാറ്റ്. ആ, ഇനി ചിലപ്പോൾ നല്ല മഴ വരുന്നുണ്ടാകും. ഏയ്, ഇത് മഴയൊന്നും വരുന്നതല്ല. അതെന്താ? എനിക്ക് തോന്നുന്നത് ഇതാ പ്രേതം കളിക്കുന്ന കളിയാണെന്നാ. അമ്മിണി, നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കല്ല. ഞാൻ പേടിപ്പിച്ചതൊന്നുമല്ല, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ആ, നല്ല കാറ്റാണല്ലോ. ഡാ, ഇങ്ങനെ കാറ്റൊക്കെ അടിച്ചാൽ അത് അപകടമാകില്ലേ?
അതെ, നമ്മുടെ തലയിൽ മരങ്ങൾ വീഴും.
തന്റോടല്ല ഞാൻ ചോദിച്ചത്. ആ ഏന്റി, ഈ ചേട്ടൻ പറഞ്ഞത് ശരിയാ. ഇങ്ങനെ കാറ്റടിച്ചാൽ മരങ്ങളൊക്കെ നമ്മുടെ തലയിൽ വീഴും. എന്നാലും പാവം കൊരങ്ങൻ ലേ.
നമ്മുടെ തലയിൽ മരം വീഴുന്നതിന് കൊരങ്ങൻ എന്തിനാ പാവമാവുന്നത്?
തന്റോടാരും പറഞ്ഞിട്ടില്ല. ആ ചേട്ടൻ ചോദിച്ചത് കാര്യം തന്നെയല്ലേ? മരങ്ങൾ നമ്മുടെ തലയിൽ വീഴുന്നതിന് കൊരങ്ങൻ എന്തിനാ പാവമാവുന്നത്? എടാ പൊട്ട, ഇത്ര വലിയ കാറ്റടിച്ചാൽ കൊരങ്ങൻ അങ്ങ് പാറിപ്പോകില്ലേ? പാവം കൊരങ്ങനുണ്ടാകും ഈ കാറ്റത്ത് ഓരോരോ മരത്തുമ്മൽ നിന്നിങ്ങനെ ആടി ആടി കളിച്ചങ്ങ് പാറിപ്പോകുന്നു. ആ കൊരങ്ങന്മാർക്ക് നമ്മളെപ്പോലെ ഇങ്ങനെ കാറ്റത്ത് പിടിച്ചു നിൽക്കുവാനുള്ള ശക്തിയൊന്നുമില്ലല്ലോ. അയ്യോ, കാറ്റ് കൂടി കൂടി വരുന്നുണ്ടല്ലോ.
വേഗം എല്ലാവരും പിടിച്ചു നിൽക്ക്, ചിലപ്പോൾ നമ്മൾ തന്നെ പാറിപ്പോകും. കുഞ്ഞമ്മി.
കുഞ്ഞമ്മിയല്ല, കുഞ്ഞാമി.
ആ കുഞ്ഞാമി, ഇന്നാ നീയും കൈ പിടിക്ക്, അല്ലെങ്കിൽ പാറിപ്പോകും.
അയ്യേ, തന്റെ ഈ വൃത്തികെട്ട കൈ ഞാൻ പിടിക്കാനോ? തന്റെ പുശുവിനോട് ചെന്നിട്ട് പറയടോ.
പുഷു അല്ല, സുഷു.
താനിങ്ങനെ കൈയും പൊന്തിച്ച് നിൽക്കണ്ട, തന്റെ ഈ വൃത്തികെട്ട കൈ ഞാൻ പിടിക്കില്ല. ഈ കാറ്റ് നല്ലോണം കൂടി വന്നല്ലോ. അയ്യോ, ഞാൻ പറന്നു പോകുന്നേ. എടോ, എന്നെ പിടിക്കേ. അയ്യോ, ഏന്റി പറന്നുപോയി. ഡാ സൽമാനെ, ഏന്റിയെ രക്ഷിക്കടാ. ഡാ, എങ്ങനെ രക്ഷിക്കാനാടാ? ഈ കാറ്റ് നടിഞ്ഞാൽ നിന്റെ ഏന്റി താഴേക്ക് തന്നെ വീഴും. എന്നാലും ഏന്റി ഇതെവിടെ പോയി? മേലോട്ട് പറന്നു പോകുന്നത് കണ്ടിന്, പിന്നെ കാണുന്നില്ലല്ലോ.
വല്ല മരത്തുമ്മലും വവ്വാല് തൂങ്ങിക്കിടക്കും പോലെ കിടക്കുന്നുണ്ടാകും.
അയ്യോ ഏന്റി. ഡാ, കാറ്റടങ്ങുന്നുണ്ട്. കാറ്റൊന്നടങ്ങിയാൽ നമുക്ക് പോയി നോക്കാം. അത് തന്നെ, നമ്മൾ ഈ കാറ്റത്ത് എവിടെ പോയി നോക്കുവാനാ? ഡാ, അതെന്താടാ ഒരു സൗണ്ട്? അത് ചെന്നായ്ക്കൾ കരയുകയാണ്. അയ്യോ, അതിന്റെ മുന്നിലാട്ടം പെട്ടാൽ പിന്നെ നമ്മുടെ കാര്യം തീർന്ന്.
ആ ചെന്നായ്ക്കൾ നമ്മളെ കടിച്ചു കീറും.
അയ്യോ, ഏന്റി ഇപ്പോൾ പറന്ന് ആ ചെന്നായ്ക്കളുടെ നടുവിലെത്തുമോന്ന് എന്റെ പേടി. ഇല്ലടാ, അങ്ങനെയൊന്നും ഉണ്ടാകില്ല, നീ പേടിക്കണ്ട.
ഡാ, ആ സൗണ്ട് നമ്മുടെ അടുത്ത് നിന്നല്ലേ കേട്ടത്? അതെ, ഇനി ചിലപ്പോൾ അത് നമ്മുടെ പിന്നിലുണ്ടാകുമോ? അയ്യോ, എനിക്ക് പേടിയാകുന്നു. ആരെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്ക്. ഞാൻ നോക്കില്ല, എനിക്ക് പേടിയാ. ഞാനും നോക്കില്ല, എനിക്കും പേടിയാ.
ഡാ നോക്കടാ, നോക്കിയില്ലെങ്കിൽ അത് നിങ്ങളുടെ പിറകിൽ വന്ന് കടിക്കും.
അയ്യോ, എന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നോക്കാം. Ready, 1 2 3 start. ഈ ചെന്നായ.
അയ്യോ മക്കളെ, ചെന്നായയുടെ മുന്നിൽ പെട്ടാൽ പിന്നെ രക്ഷപ്പെടുന്നത് അത്ര എളുപ്പമല്ല. ചെന്നായ്ക്കൾ നമ്മളെ കടിച്ച് ചീന്തും. മക്കളെ, നിങ്ങൾ കരയല്ല.
അയ്യോ, എനിക്ക് പേടിയാകുന്നേ. അതെന്താ ഓടി വരാത്തത്? അത് ഏത് നിമിഷവും ഓടി വരാൻ സാധ്യതയുണ്ട്. അത് മുന്നോട്ട് മെല്ലെ മെല്ലെ നടന്ന് നടന്ന് വരുന്നുണ്ടോ? ആ, വരുന്നുണ്ടെന്നാ തോന്നുന്നത്. നമുക്ക് ഓടിയാലോ? ഓടിയാൽ നമ്മുടെ പിറകെ തന്നെ അതും ഓടും. അത് തന്നെ നമ്മളിൽ നിന്നും ഒരാളെ അത് കൊല്ലുകയും ചെയ്യും. എന്തെങ്കിലും ചെയ്, അത് നടന്ന് നടന്ന് ഇങ്ങോട്ടെത്തി.
മക്കളെ, എനിക്ക് നിങ്ങളെപ്പോലെ ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് എന്തായാലും ആ ചെന്നായ എന്നെ കടിക്കും. നിങ്ങൾ ഓടി രക്ഷപ്പെട്ടോ മക്കളെ.
അയ്യോ ചേട്ടാ, അങ്ങനെയൊന്നും പറയല്ല. അത് തന്നെ ചേട്ടാ, കൊല്ലുന്നുണ്ടെങ്കിൽ അത് നമ്മൾ എല്ലാവരെയും ഒരുമിച്ച് കൊല്ലട്ടെ. ഒന്നില്ലെങ്കിൽ ഈ ചെന്നായ നമ്മളെ കൊല്ലും, അല്ലെങ്കിൽ പ്രേതം നമ്മളെ കൊല്ലും. എന്തായാലും നമ്മൾ ഈ കാട്ടിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ചെന്നായ നടന്ന് നടന്ന് ഇങ്ങോട്ടെത്തിയല്ലോ. അയ്യോ മമ്മി.
മക്കളെ, കരഞ്ഞിട്ടൊന്നും കാര്യമില്ലടാ. നമ്മളെ രക്ഷിക്കുവാൻ ഈ കാട്ടിൽ നിന്നും ആരും വരില്ല.
അയ്യോ, ഡാ, എവിടെ നോക്കിയോ ചെന്നായകൾ കരയുന്നുണ്ടല്ലോ. ആ, അതൊക്കെ ഇപ്പോൾ ഇവിടെ വരുമോ? പറയാൻ പറ്റില്ല, ചിലപ്പോൾ വരുമായിരിക്കും. എടാ, അതെന്നെ തന്നെയാടാ നോക്കുന്നത്. നിനക്കങ്ങനെ തോന്നുന്നാടി, അത് എന്നെയും നോക്കുന്നുണ്ട്.
അയ്യോ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ.
നിങ്ങളും ഇവിടെയുണ്ടോ? എവിടെ? ഈ ആകാശത്തില്. എന്റെ ഏന്റി ഇപ്പോൾ ആകാശത്തിലൊന്നല്ല ഉള്ളത്, ഇങ്ങ് ഭൂമിയിൽ തന്നെയാ. എടാ, നിന്റെ ഏന്റിക്ക് മനസ്സിലായിട്ടില്ല അവർ ചെന്നായിയുടെ പുറത്താണുള്ളതെന്ന്. ആടാ, ആ ചെന്നായിയുടെ ബോധം പോയിന്നാ തോന്നുന്നത്. അത് നിലത്ത് പറ്റി കിടന്നിട്ടാണല്ലോ ഉള്ളത്. എടാ, ആ ചെന്നായിക്ക് ബോധം വന്ന് അതിന്റെ ഇളകി കളിക്കുന്നേ. ഏന്റി, അവിടെ നിന്ന് എഴുന്നേൽക്ക്. എടാ, ഈ ഭൂമിയുടെ ഇളകി കളിക്കുന്നേ. എന്റെ കുഞ്ഞാവിത്ത, ഭൂമി ഇളകുന്നതൊന്നുമല്ല, തന്നെടാ ഇളകുന്നുണ്ട്. ഓ, ഈ പെണ്ണുങ്ങളെയും കൊണ്ട് എന്റെ കുഞ്ഞാവിത്ത, നിങ്ങൾ എവിടെയാണ് ഇരുന്നതെന്ന് നോക്ക്. ഞാൻ ഈ പാറമേലല്ലേ ഇരുന്നത്? എന്റെ അള്ളോ, ഇതൊന്നും സാധനം. കുഞ്ഞാവിത്ത, അത് ചെന്നായാണ്, ചെന്നായ. എന്റെ അള്ളോ, ചെന്നായ.
എന്റെ അള്ളോ, ഏഹേ, ആ ചെന്നായിന്റെ പുറത്താ ഞാൻ ഇത്ര സമയം ഇരുന്നത്. ആ ഏന്റി, ഏന്റിയാണ് ഞങ്ങളെ രക്ഷിച്ചത്. ഞാൻ രക്ഷിച്ചെന്നോ? ഞാൻ രക്ഷിച്ചെന്നോ? ആ കുഞ്ഞാമിത്ത, നിങ്ങളാണ് ഞങ്ങളെ രക്ഷിച്ചത്. അതപ്പോ ഏന്റി, ആ ചെന്നായി ഞങ്ങളെ കടിച്ചു തിന്നാൻ വരികയായിരുന്നു. ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലായിരുന്നു. അപ്പോഴാ ഏന്റി പെട്ടെന്ന് പറന്നു വന്ന് ആ ചെന്നായുടെ ദേഹത്തേക്ക് വീണത്. അപ്പോൾ ശരിക്കും ഞാനാണോ നിങ്ങളെ രക്ഷിച്ചത്?
ആ കുഞ്ഞമ്മി.
കുഞ്ഞമ്മിയല്ല, കുഞ്ഞാമി.
ആ, നീ തന്നെയാണ് രക്ഷിച്ചത്. നീ വന്നില്ലായിരുന്നെങ്കിൽ ആ ചെന്നായ ഞങ്ങളെ എല്ലാവരെയും കൊന്നു കളഞ്ഞേനെ.
ഞാനൊരു സംഭവം തന്നെ. ഇപ്പോഴാണ് സമാധാനമായത്. അതെന്നടാ നമ്മൾ വിചാരിച്ചത് ആ ചെന്നായ നമ്മളെ ഇപ്പോൾ കൊല്ലുമെന്നായിരുന്നില്ലേ? എന്റെ കുഞ്ഞാമിത്ത, നിങ്ങളൊരു സംഭവം തന്നെ. ഇതൊക്കെ ചെറുത്. ഞാൻ ഇങ്ങനെ പലരെയും സഹായിച്ചിക്ക്. എന്റെ അള്ളോ, തുടങ്ങി തള്ളാനി. നിങ്ങളെ ആ ചെന്നായ പിടിക്കാൻ വരുന്നത് ഞാനിങ്ങനെ ആ മരത്തിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടത്തേക്ക് പറന്നെത്തിയത്. അല്ലാണ്ട് നിങ്ങൾ കാറ്റത്ത് ഇടിഞ്ഞു വീണതല്ലേ? കുറെ സമയമായി ഓരോന്ന് പറഞ്ഞ് തള്ളുന്നു. മരത്തിൽ നിന്നും പറന്ന് വന്നിക്ക് പോലും. നിങ്ങളാരാ മരത്തിൽ നിന്ന് പറന്നു വരാൻ? സ്പൈഡർമാനാ? ഇങ്ങക്കെന്നെ തിന്നിക്കില്ല, നിങ്ങൾ ഭൂമിയിലെ ആകാശത്തിലാ ഉള്ളതെന്ന്. എന്നിട്ട് തള്ളുന്നു. അധികം ഓവറാക്കാൻ നിൽക്കണ്ട. നിങ്ങളാറ്റം ആ ചെന്നായ എന്റെ മുന്നിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പേടിച്ച് മൂത്രം വെച്ച് ഓടിയേനെ. ആ ചെന്നായ ഞങ്ങളുടെ മുന്നിൽ വരെ വന്നിട്ട് ഞങ്ങൾ ഓടാതെ ഇവിടെ പിടിച്ചു നിന്നു. അതാണ് ഞങ്ങളുടെ ധൈര്യം. നിങ്ങൾ വെറും ശിക്കാരി ശംഭുവാ, ശിക്കാരി ശംഭു. എന്റെ അള്ളോ, എന്തോ കരയുന്നുണ്ട്. കണ്ടാ, ഇത്രേ ഞങ്ങളുള്ളൂ.